പ്രസ്ഥാനത്തിന്റെ സമരോത്സുകരായ ധാർമ്മിക വിപ്ലവ പോരാളികൾ എസ് എസ് എഫ് കേരളത്തിലെ വിവിധ പോലീസ് ഓഫീസുകൾക്ക് മുമ്പിൽ എസ് പി ഓഫീസ് മാർച്ചുകൾ ഇന്ന് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ വ്യാപനത്തിനെതിരെയുള്ള ശക്തമായ സമരപ്രഖ്യാപനവുമായിട്ടാണ് എസ് എസ് എഫ് ഈ ഒരു മുന്നേറ്റത്തിലേക്ക്, ഈ ഒരു പ്രതിരോധ സമരവുമായിട്ട്, ക്യാമ്പയിനുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഡ്രഗ്സിനെതിരെ, സൈബർ ക്രൈമുകൾക്കെതിരെ ഈ നാട്ടിൽ നിയമങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ അതിന്റെ പഴുതുകളെ ഉപയോഗപ്പെടുത്തുവാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ട്, വിശേഷിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞൊരു മാസം മാത്രം പിന്നിട്ടപ്പോഴേക്കും കേരളത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദേശം ആറോളം കൊലപാതകങ്ങൾ ഈ ലഹരിയുടെ കാരണം കൊണ്ട് തന്നെ നടന്നു എന്നുള്ളതിന്റെ ഏറ്റവും തീക്ഷ്ണവും വേദനാജനകവുമായ അവസ്ഥയെ നമ്മൾ കാണുകയാണ്. അങ്ങനെ വരുമ്പോ ഇവിടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നുള്ള നിലക്ക്, ഉത്തരവാദിത്തപ്പെട്ട ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലക്ക് എസ് എസ് എഫിന് നോക്കി നിൽക്കുവാൻ കഴിയില്ല എന്ന് വിശേഷിച്ചും ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുമ്പോഴൊക്കെയും വിളിച്ചത് എസ് എസ് എഫ് സിന്ദാബാദ് എന്ന് വിളിച്ചതിന് ശേഷം ധാർമ്മിക വിപ്ലവം സിന്ദാബാദ് എന്നാണെങ്കിൽ ആ ധാർമ്മികത ഇവിടെ ഉയർത്തിപ്പിടിക്കുവാൻ ഇവിടെയുള്ള സമൂഹത്തോട്, ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരോടും മൂല്യബോധമുള്ളവരാകുവാൻ ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ തന്നെയും അതിനുവേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടത്തുവാൻ ഞങ്ങൾക്ക് ബാധ്യസ്ഥരാണ് എന്ന്, ഞങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുകയും അതിനുവേണ്ടിയുള്ള നിരന്തരമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ സമരപ്രഖ്യാപനവുമായിട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളത്തിൽ ഈ ഒരു പ്രവണ പ്രവണതകൾക്കെതിരെ, ലഹരിയുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രവണതകൾക്കുമെതിരെ ഇവിടെയുള്ള വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുക എന്നുള്ളത് മാത്രമല്ല, സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ ക്യാമ്പയിൻ ഒരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചത് ധാർമ്മിക വിപ്ലവം സിന്ദാബാദ് എന്നാണെങ്കിൽ അതിന്റെ അവസാനത്തെ കൊടിയും കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് ഞങ്ങൾ വളരെ വ്യക്തമാക്കി സംസാരിക്കുന്നു. സാംസ്കാരിക സമ്പന്നതയുടെ ഒരു ഈറ്റില്ലം എന്നുള്ള നിലക്ക് ഈ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് വ്യക്തമാക്കി പറയുന്നു, സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം പ്രതിജ്ഞയെടുക്കുന്നു, തീരുമാനം പറയുന്നു, പ്രഖ്യാപനം നടത്തുന്നു. ഇവിടെയുള്ള വിദ്യാർത്ഥികൾ, ഇവിടെ ഒരുമിച്ച് കൂടിയവർ, ഞങ്ങളുടെ മുഴുവൻ വിദ്യാർത്ഥികളും ഈ തെരുവിൽ അവസാനത്തെ കണ്ണിയെ മറുക്കുന്നതുവരെ, ഇവിടെ വേററുക്കുന്നതുവരെ ഞങ്ങൾ ഈ തെരുവിലുണ്ടാകും. ഇതിനെ ഇതിനെതിരെയുള്ള പോരാട്ട വഴികളിൽ ഏറ്റവും മുന്നിൽ നായകരായി ഞങ്ങൾ ഈ വിദ്യാർത്ഥികളുണ്ടാകും. ഇവിടെയുള്ള മുഴുവൻ രാഷ്ട്രീയ കക്ഷികളോടും ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്, ഇവിടെ ഇത്രയും ഭീകരമായ ഒരവസ്ഥയുണ്ടായിട്ട് നിങ്ങളെവിടെ, നിങ്ങളെവിടെ? ഇവിടെയുള്ള സാംസ്കാരിക നായകന്മാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്, നിങ്ങളെവിടെ? ഇവിടെയുള്ള വിദ്യാർത്ഥികളോട്, ഇവിടെയുള്ള സമൂഹത്തോട് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കുവാൻ നിങ്ങളെവിടെ? ഒരരവരിയെങ്കിലും ഇവിടെയുള്ള സമൂഹത്തിന് വേണ്ടിയിട്ട് മൂല്യബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് ഒരരവരി പ്രഖ്യാപിക്കുവാൻ, ഒരു അരവരിയെങ്കിലും എഴുതുവാൻ ഇവിടെയുള്ള പ്രബുദ്ധരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവകാശപ്പെടുന്ന കേരളത്തിലെ മനുഷ്യരുടെ ഭാവിയെ ഓർത്തെങ്കിലും ഒരരവരിയെങ്കിലും എഴുതുവാൻ ഇവിടെയുള്ള സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്ന നായകന്മാരായി മേനി നടക്കുന്നവരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെവിടെ, നിങ്ങളെവിടെ? ഇവിടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ കേവലം വോട്ടിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് നിങ്ങൾക്ക് നായകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിപ്പോയിട്ട് ഇവിടെയുള്ള സമൂഹത്തെ, ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടായിട്ട് സമൂഹം ഇത്തരം പ്രവണതകളിലൂടെ നാശമായി കൊണ്ടിരിക്കുമ്പോ അതിനെതിരെയുള്ള പ്രതിഷേധമായിട്ട് അല്ലെങ്കിൽ പ്രതിരോധമായിട്ട് ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ, ഒരു വിരലനക്കമെങ്കിലും നടത്തുവാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയാതെ പോകുന്നു എന്ന് നിങ്ങളും കൂടി ഈ സമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ മുഴുവൻ മനുഷ്യരോടും, ഞങ്ങളെ കേൾക്കുന്ന മുഴുവൻ മനുഷ്യരോടും എസ് എസ് എഫിന്റെ സമരത്തോട്, ഈ ഒരു പ്രഖ്യാപനത്തോട് നിങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ സമരസപ്പെടുകയെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്നാണ് വിശേഷിച്ചും ഓർമ്മപ്പെടുത്താനുള്ളത്. S S F S S എഫിന്റെ കഴിഞ്ഞ കാലങ്ങളുടെ ചരിത്രം എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എസ് എസ് എഫ് ഇതിനു മുമ്പേയും സമരം പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ലഹരിക്കെതിരെ, പാൻ മസാലക്കെതിരെ എസ് എസ് എഫ് സമര പ്രഖ്യാപനവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനെതിരെയുള്ള സമരം ഫലം കണ്ടതിന് ശേഷം മാത്രമാണ് എസ് എസ് എഫ് തിരിച്ചു കയറിയിട്ടുള്ളത്. ഈ ക്യാമ്പയിനിന്റെ മുമ്പിൽ നിന്നും ഞങ്ങൾക്ക് കൂടി പറയാൻ കഴിയും, ഞങ്ങൾ ഈ സമൂഹത്തോട് ബാധ്യതയുള്ളവരാണെങ്കിൽ, ഉത്തരവാദിത്ത ബോധമുള്ളവരാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ, ഇതൊരു സമരപ്രഖ്യാപനമായി, ഇതൊരു തുടക്കമായി ഞങ്ങൾ ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അവസാനം ഈ ക്യാമ്പയിൻ വിജയിച്ചുകൊണ്ടല്ലാതെ ഇവിടുത്തെ അധികാരികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരോടും ജനാധിപത്യ രാജ്യമെന്നുള്ള അർത്ഥത്തിൽ ജനങ്ങളാണ് പ്രധാനമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അധികാരം ഇവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്കും ഒരുപോലെ പ്രധാനമാണ് എന്നുള്ള നിലക്ക്, ഓരോ പൗരനും ബാധ്യസ്ഥരാണ് എന്നുള്ള നിലക്ക് ആ തിരിച്ചറിവ് കൂടി പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ലഹരിക്കെതിരെയുള്ള ശക്തമായ സമരപ്രഖ്യാപനങ്ങളുമായി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കും വരെ ധാർമ്മിക വിപ്ലവം സിന്ദാബാദ് എന്ന് വിളിച്ച് ഞങ്ങൾ ഇവിടെയുള്ള ഇവിടെ ഈ വർദ്ധിച്ചു വരുന്ന മുഴുവൻ ക്രൈമുകൾക്കെതിരെയും ഞങ്ങളുടേതായ ഭാഗധേയത്വം നിർവഹിച്ച് അവസാനത്തെ തിന്മയുടെ കണ്ണിയെ മറക്കുന്നത് വരെ ഞങ്ങൾ ഇത്തെരുവിലുണ്ടാകുമെന്നാണ് വിശേഷിച്ചും ഓർമ്മപ്പെടുത്താനുള്ളത്. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കേവലം നാലായിരം കിലോ കഞ്ചാവാണ് പിടിച്ചതെന്ന് കാണാൻ കഴിയുന്നുണ്ട്. എത്രയെത്ര കഞ്ചാവുകൾ ഇവിടെ അല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്, എത്ര കണക്കിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പ്രതിയാക്കപ്പെടുന്നവർ, അല്ലെങ്കിൽ ഇവിടെയുള്ള ലഹരി മാഫിയ ഇട്ടു തരുന്ന കേവലം കണ്ണികളെ, ചെറുമീനുകളെ മുന്നിൽ വെച്ചുകൊണ്ട് അതിന്റെ പിന്നിൽ വിലസുന്ന മാഫിയയുടെ കൊമ്പൻ സ്രാവുകളെ പിടിക്കാതെ എസ് എസ് എഫ് പിറകോട്ടില്ല എന്ന്, എസ് എസ് എഫ് സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അല്ലാതെ ഇവിടെയുള്ള അവസാനത്തെ വേര് മറക്കുന്നത് വരെ ഞങ്ങൾ അതിന്റെ ശേഷമല്ലാതെ ഇവിടെ നിന്ന് പിന്നോട്ട് പോവില്ല എന്ന് വിശേഷിച്ചും ഓർമ്മപ്പെടുത്തുന്നു. ഈ സമരത്തിന് മുന്നോട്ട് വന്ന, ഇതിന് ചേർന്ന് നിൽക്കുന്ന, കേൾക്കുന്ന മുഴുവൻ മനുഷ്യരോടും ഞങ്ങൾക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. ഞങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ ഈ സമരത്തോട് മനസ്സാ ഐക്യപ്പെടാൻ നിങ്ങളുണ്ടായി എന്നുള്ളത്, വിശേഷിച്ചും കോഴിക്കോടിന്റെ മണ്ണിൽ, സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച കോഴിക്കോടിന്റെ മണ്ണിൽ ഇവിടെയുള്ള ഈ പാരമ്പര്യത്തിന്, പൈതൃകത്തിന് കളങ്കം ചാർത്തുന്ന ഒരു ശ്രമങ്ങളെയും ഞങ്ങൾ അനുവദിച്ചു തരില്ല. ഇതിനെ ഏറ്റവും മനോഹരമായി ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുവാൻ ഈ വിദ്യാർത്ഥി വ്യൂഹം സാക്ഷി മുഴുവൻ ജനങ്ങൾക്കും ചേർന്ന് നിന്നുകൊണ്ട് ധാർമ്മികതയുടെ മൂല്യവിചാരത്തിന്റെ ബോധങ്ങളോടുകൂടി ഞങ്ങളുണ്ടാവും. ഈ രാജ്യത്തിനു വേണ്ടി ജനങ്ങളോട് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.